അനു തുടങ്ങി. Hi guys, welcome back to our new vlog. അപ്പോൾ നമ്മൾ കാലങ്ങളായി കാത്തിരുന്ന S S L C
കാലം കാത്തു വെച്ച നിധിയാണ് S S L C.
ആണ് result. അപ്പോൾ കാലങ്ങളായി കാത്തിരുന്ന റിസൾട്ട് വരവ വരവായി. അപ്പോൾ വിടല്ലേ വിടല്ലേ. അപ്പോൾ മെയ് ഒന്ന് തൊട്ട് ഞാനിങ്ങനെ കാത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് എപ്പോഴങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ആവുന്ന കരുതി.
മെയ് ഒന്ന് നിന്നിട്ട് കാത്തു നിന്നിട്ടെന്താ കാര്യം? മെയ് എട്ടാം തീയതി വരുന്നേന്.
ഞാൻ മെയ് എട്ടാം തീയതിയാണ് നമുക്കറിയാമല്ലോ. ഇവര് സെക്കൻഡ് വീക്ക് എന്നാട്ടോ പറഞ്ഞത്. ആദ്യം സെക്കൻഡ് വീക്ക് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതിയില്ല അത് സെക്കൻഡ് വീക്ക് തുടക്കത്തെ ദിവസം തന്നെ കൊണ്ടുപോയി വെക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒന്നേ മെയ് പതിനാല് അല്ലെങ്കിൽ പന്ത്രണ്ട് എന്നൊക്കെയാണ് കരുതി. ഇത് മെയ് സെക്കൻഡ് വീക്കത്തെ ഫസ്റ്റത്തെ ദിവസം തന്നെ വെച്ചു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എവിടുന്ന് തുടങ്ങാം? എൻ്റെ സ്വന്തം ഏട്ടൻ, എൻ്റെ കണ്ണിലുണ്ണി, എന്നെ ഇതിലൂടെ സപ്പോർട്ട് ചെയ്ത ഏക ഏട്ടൻ. അപ്പോൾ ഏക ഏട്ടനല്ല കേട്ടോ, ഈച്ചു സപ്പോർട്ട് ചെയ്തേക്കണേ. ഈച്ചു നല്ല സപ്പോർട്ട് ചെയ്തു. ഈച്ചു കുറേ
കരൾ വേണോ? കരൾ, കിഡ്നി.
ഈ ഈച്ചു ഈച്ചു കുറേ ടെക്നിക്കൊക്കെ പറഞ്ഞു നീ കേട്ടോ, എങ്ങനെ ഇത് ആ ഈച്ചും പറഞ്ഞതാണ്.
ഈച്ചാണ് പറഞ്ഞേ. ആ, ഞാനല്ല.
പക്ഷേ അനു സപ്പോർട്ട്
ഇൻ്റെ അടുത്ത് ടെക് ഇൻ്റെ അടുത്ത് ടെക്നിക്കൊന്നുമില്ല. ഞാൻ ഗ്രേസ് മാർക്ക് കിട്ടി എങ്ങനെയൊക്കെയോ മാർക്ക് പാസ്സായി പോകുന്ന ആളാ.
ടെക്നിക്ക് ഈച്ചുവിൻ്റെ അടുത്താണ്. ടെക്നിക്ക് ഈച്ചുവിൻ്റെ അടുത്താണ്. എന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് എങ്ങനെ എഴുതണം, പരീക്ഷ മാത്സിന് എന്തൊക്കെ ഉടായ്പകളുണ്ട്, എന്തൊക്കെ ഉടായ്പില്ല, അതൊക്കെ കുറേ ഓൻ പറഞ്ഞു തന്നു ഈച്ചു. പിന്നെ അനു അതിൻ്റെ വഴി കൂടെ റിസൾട്ട് വല്ലാതെ പ്രതീക്ഷിക്കൊന്നും വേണ്ട, അങ്ങനെ ഒരു ഇതിലും എന്നെ മാനസികമായി സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അനു.
മാഷമായി തളർത്തിയോ?
അപ്പോൾ നമുക്ക് അനുവിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു തുടങ്ങാം. അനു, എൻ്റെ അടുത്ത് വരി, എൻ്റെ അടുത്ത് എന്താണ് അനു എക്സ്പെക്ട് ചെയ്യണത് എസ് എസ് എൽ സി റിസൾട്ടിന് നാളെ രണ്ട് മണിക്ക് എന്താണ് സ്ക്രീനിൽ കാണുന്നത്?
അപ്പോൾ ആ അപ്പം ഞാൻ കണ്ട ഞാൻ കണ്ട ഒരു വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെതായ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോണ, എൻ്റെതായ കാര്യങ്ങൾ വെച്ച് ജീവിക്കാൻ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ജി. അതായത് എനിക്കിപ്പോൾ എൻ്റെ സന്തോഷം ഗെയിം കളിച്ചുമ്പോഴാണ് എനിക്ക് സന്തോഷം.
അതെ,
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എനിക്കൊരു ഗെയിമിംഗ് സെറ്റ് പി എസ് ഫൈവ് അതൊന്നും എൻ്റെ സന്തോഷം അതേപോലെ നടക്കട്ടെ ചെയ്താണ് നടന്നത്. പക്ഷേ ഒരിക്കലും പഠനം ചെറിയൊരു കാര്യമല്ല, അതിൻ്റെ കൂടെ പഠനം കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ ഈ പഠനം കൊണ്ടുപോയി, പക്ഷേ കൊണ്ടുപോകണത് തുടങ്ങുന്നത് ജനുവരിയിൽ നിന്നാണ്. ആ അപ്പോൾ ജനുവരി ജനുവരി ഫെബ്രുവരി മാത്രം രണ്ട് മാസം പഠിച്ചുകൊണ്ട് എസ് എൽ സി ചെയ്ത ഒരേ ഒരു യുവാവാകും കേരളത്തിൽ.
ജനുവരി എന്നാണ്. ജനുവരി പോട്ടെ, ഒരു ഫെബ്രുവരി എന്നാണ്.
അപ്പോൾ രണ്ട് മാസം പഠിച്ചാണ്ട് കിട്ടുന്ന മാർക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത മാർക്കും സ്കോർ ചെയ്യും. എത്രത്തോളം സ്കോർ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കുഴപ്പമില്ലാതെ ഒരു എഴുപത് ശതമാനത്തിൻ്റെ മുകളിൽ എന്തായാലും അവന് മാർക്ക് ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ മാർക്ക് കുറഞ്ഞാലും കുറഞ്ഞിട്ടില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എനിക്ക് അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എവിടെയെങ്കിലും കിട്ടണോടത്ത് അഡ്മിഷൻ അലോട്ട്മെൻറ്റിൽ കൊടുത്താൽ അലോട്ട്മെൻറ്റ് കിട്ടണോടത്ത് നമ്മൾ പോകും.
അതെ,
അലോട്ട്മെൻറ്റിൽ കിട്ടിയില്ലെങ്കിൽ മാനേജ്മെൻറ്റിന് എവിടെയെങ്കിലും മാനേജ്മെൻറ്റ് കൂടെ ത്രൂ നമ്മൾ പോകും.
ഓ പഠിക്കാക്കൂല.
പഠിക്കാതെക്കൂല, നമ്മൾ പഠിക്കാതെക്കരുത്. അപ്പം അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഗെയിമിങ് കൊണ്ടുപോവുക, എൻ്റെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണ കാര്യങ്ങൾ കൊണ്ടുപോവുക, എനിക്ക് പാട്ട് പാടാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ പാട്ട് കൊണ്ടുപോവുക, അതൊക്കെ കൂടെ കൊണ്ടുപോയിട്ടാൽ ജീവിതത്തിൽ ഏതിൽ നമ്മൾ കഴിച്ചിലാവും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളെ പഠിത്തം രക്ഷിക്കുക, ചിലപ്പോൾ നമ്മളെ പാട്ടോ രക്ഷിക്കുക, ചിലപ്പോൾ നമ്മളെ ഗെയിമോ രക്ഷിക്കുക. പലതും പല പലതിലൂടെ കഴിച്ചിലായ പല പല ആൾക്കാരുണ്ട്. അപ്പോൾ എന്ത് നമ്മൾ കഴിച്ചിലാവും നമുക്ക് പഠിച്ചവന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ചെയ്യണ പണി ഫുൾ ഡെഡിക്കേഷനോടെ ചെയ്യാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം
പക്ഷെ എസ് എൽ സിയിൽ കഴിച്ചിലാണെങ്കിൽ പഠിച്ചുകൊണ്ടെന്നെ വേണം.
അല്ല, ഗെയിം കൂടെ കഴിച്ചില്ലാവില്ല.
എസ് എൽ സിയിൽ കഴിച്ചിലാണെങ്കിൽ പഠിച്ചെൻ്റെ തന്നെ വേണം ഉമ്മച്ചി.
ഈ തത്വം പറയുമ്പോൾ ബാക്കിൽ നിന്ന് ഇങ്ങനെ ബാഡാക്കരുത് പറഞ്ഞോ ഞാൻ.
അതല്ലേ ഞാൻ പറഞ്ഞത്.
അതാണ് ഞങ്ങൾ പറഞ്ഞത്. അങ്ങനെ
രക്ഷപ്പെടും. പക്ഷെ എസ് എൽ സിയിലും പ്ലസ് ടുവിലൊക്കെ കഴിച്ചില്ല.
അപ്പം അമ്മ പറഞ്ഞ എസ് എൽ സിയിലും പ്ലസ് ടുവിലും കഴിച്ചിലാവണമെന്നുണ്ടെങ്കിൽ പഠിച്ചെന്നെ വേണം, ഗെയിം കളിച്ചിട്ടും ഇതാക്കിയിട്ടും കാര്യമില്ല.
ഗെയിം കളിച്ചിട്ട് കാര്യമില്ല.
പക്ഷെ എസ് എൽ സി കഴിഞ്ഞിട്ട് കഴിച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ട് കഴിച്ചിലാവണമെങ്കിൽ ഏതും ആവും.
കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിയണം. ആ ഏതുവാ
ആ അപ്പം അത് ശരി കേട്ടോ.
ഓക്കെ,
അപ്പം ഞാനും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അപ്പം നാളെ ഇവിടെ ഇനി മാർക്ക് കുറഞ്ഞാലും ജയിച്ചാലും ഇനിയിപ്പോൾ പത്താം ക്ലാസ് പൊട്ടിയാലും
തോ തോറ്റാലും ഒരു പ്രശ്നമല്ല എന്നാ പറഞ്ഞത്.
ആർക്ക്
ഒരു എ പ്ലസ് കിട്ടാതെ പൊട്ടിയാലും ഒരു പ്രശ്നമല്ല.
പൊട്ടിയാൽ ആട്ടും ഞാൻ തന്നെ അവിടെ ആട്ടും ആട്ടി തകരും.
അനു പൊട്ടിയ പിന്നെ ഒന്നുമില്ല. കെ സി ബിയിൽ മസ്ദൂറിന്റെ പണി എളുപ്പം കിട്ടും.
ആ പൊട്ടിയാലും നേരെ കെ എസ് ഇ ബിയിൽ പി എസ് സി എഴുതിച്ചാൽ വിട്ടു കേട്ടോ. പത്താം ക്ലാസ് തോറ്റോൽക്ക് അത് കിട്ടുള്ളൂ.
നമ്മൾ വെറുതെ കൂല, എന്തേലൊക്കെ ഇത് ചെയ്യും,
ആ പണിയെടുക്കുക, ലൈനും കമ്പിയുമ്പോ കയറി മയത്ത് നന്നാക്കണം കറണ്ടില്ലേനി.
നന്നാക്കും. ഷോക്കടിച്ച് മരിച്ചാലും കുഴപ്പമില്ല, പണിയെടുക്കും.
അപ്പോൾ നാളെ എന്തായാലും കാത്തിരുന്ന് കാണാം. നാളെ ഇവിടെ നടക്കുന്ന ആഘോഷങ്ങൾ മക്കളെ, ലല്ലേട്ടനാണ് മുന്നേ നാളെ ഇവിടെ നടക്കുന്ന ആഘോഷങ്ങൾ, ലല്ലേട്ടൻ്റെ ആഘോഷങ്ങൾ കാണണമെങ്കിൽ എല്ലാവരും റെഡിയായി നിന്നോളൂ. അടിച്ച് കയറി വാ.
അടിച്ചു കയറി വാ.
റിയാസ് ഖാൻ്റെ ഉണ്ടാ,
നാളെ നാളെ എനിക്ക് ഇവിടെ ഒരു നല്ല റിസൾട്ട് കിട്ടിയാൽ ഞാൻ ഞാൻ തന്നെ ഇവിടെ ഒരു കട്ടൗട്ട് വെക്കും.
അടിച്ച് കയറി വാ. എല്ലാ അതിന് പൈസ ഉണ്ടോ? എടുത്തുണ്ടോ? പൈസ ഉണ്ടോ? എത്ര റുപ്യ?
എത്ര ഉറുപ്പ്യാണെങ്കിലും ഒരു ചെറിയ കട്ടൗട്ടെങ്കിലും ഞാൻ വെക്കും. എൻ്റെ ഒന്ന് എൻ്റെ കാളും നീളം കുറഞ്ഞു പോയാലും പക്ഷേ ആ
ചെറുത് അല്ല, ഞാൻ ഫോട്ടോ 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 സ്റ്റേറ്റ് അടിച്ച് വെക്കും. ഞാൻ കട്ടൗട്ട് വെച്ചാലോ നമുക്ക് നാടിന്റെ പൊന്നോമനെ കയറിട്ട്
നാളെ ഇങ്ങനെയൊക്കെ നിൽക്കും ഞാൻ.
പൊളിക്കും
നന്നൊക്കെ മുത്തായികളെ
പൊളിക്കും. അപ്പോൾ ഫ്ലെക്സിന്റെ വീഡിയോ വിളിച്ചു വരട്ടെട്ടാ, പരിപാടികൾ നോക്കണം ഇനി. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് കാത്തിരുന്ന് കാണാം. All the best.
അല്ല, ഇനി ഒരു സാധനം കൂടി ഉണ്ട്. ഇനി എങ്ങാനും അബദ്ധവശാൽ എനിക്കൊരു ഫുൾ എ പ്ലസ് കിട്ടിയാൽ, അല്ലെങ്കിൽ ഒരു എത്ര എ പ്ലസ് കിട്ടിയാൽ അനുവിൻ്റെ അടുത്ത് എന്താണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്?
റെക്കോർഡിംഗ് ആണോ? സ്റ്റോറേജ് കഴിയാനായോ? ഇല്ലല്ലേ.
ഇപ്പച്ചിയാണ് എന്തോ കൊടുക്കാറുള്ളത്.
അല്ല അല്ല അല്ല, ഇപ്പൊ വരും, അവിടേക്കൊക്കെ വരും.
ഫുൾ എ പ്ലസ് കിട്ടുകയാണെങ്കിൽ,
രണ്ടടി
ഫുൾ എ പ്ലസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ
ഒരു ഗുണ്ടും രണ്ട് കൂട്ടും.
ഒരു പറയണ സാധനം വാങ്ങിത്തരും. കമ്പി പൊളിഞ്ഞാടി അവിടെ കേട്ടിട്ട് പ്രകമ്പനം കൊണ്ട്
ഉഫ്. ശ്ശോ.
വാങ്ങിത്തരും, ഞാൻ വാങ്ങിത്തരും. അതൊരു പെരവിറ്റ് വാങ്ങാൻ പറ്റുന്ന സാധനം പറയരുതാ.
അപ്പോ അങ്ങനെയല്ല കേട്ടോ, ഇത് നമുക്കറിയില്ല എന്താ വരിക, നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റൂല.
ആ ആ ആ എന്താണ് ഇജ്ജ് പറയണത് അത് വാങ്ങിത്തരും.
ആ അതാണ്
ഓക്കെ, ഡീൽ.
ഡീൽ.
ആ
പക്ഷെ ഇങ്ങനത്തെ ഓഫറൊന്നും ഇപ്പോഴൊന്നും ഇത് കുറച്ച് മുന്നെടുക്കണേ നമുക്കൊരു എക്സാമിനൊരു ഇതുണ്ടായിന് കേട്ടോ, ഒരു ത്രില്ലുണ്ടായിന് ഇങ്ങനെ എന്തും വാങ്ങി തരുന്നില്ല ഒരു ഓഫറൊക്കെ ഉണ്ടെങ്കിൽ. ഇനി നമുക്ക് രണ്ടാൾ കൂടി ചോദിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് മെയിൻ അതിഥികൾ. ഓളത്തേക്ക് നോക്കാം. മെച്ചി ആദ്യപ്പച്ചിയാ
അന്നെ എന്തോ പറഞ്ഞു.
ഇപ്പച്ചി നിങ്ങൾ പരീക്ഷൻ്റെ ഞാൻ അന്ന് ഗോപ്രോയിൽ വീഡിയോ എടുത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
ഉം.
അപ്പം അന്ന് കുറേ നിങ്ങളെന്തൊക്കെയോ പറഞ്ഞു, അത് ഒന്നും കൂടി പറയണമെന്നാണ് എൻ്റെ ഒരു
ആ വാക്ക് ഞാൻ ഇപ്പോഴും ആവർത്തിക്കാണ്, ഇത് പിന്മാറൂല.
ആ
ഒരു ചെറിയ സാധനം ഫുള്ളായിട്ട് വാങ്ങിത്തരും.
അയ്യ എന്താ ചെറിയ സാധനം ഫുള്ളായിട്ട് മേടിച്ചു തരുന്നേ.
കള്ളനേ, ഇതല്ലല്ലോ ഗോപ്രോയിൽ പറഞ്ഞത്.
ഇപ്പച്ചി പറഞ്ഞത് എന്താ അറിയാം? ഇപ്പച്ചിനോട് ഞാൻ വെറുതെ മറ്റേ ലാസ്റ്റത്തെ എക്സാം കഴിഞ്ഞേക്ക് വെറുതെ ചോദിച്ച് എനിക്ക് എങ്ങാനും ഇനി ഫുൾ എ പ്ലസ് എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങൾ എന്താ മേടിച്ചു തരിക ചോദിച്ച്. കാരണം നമുക്ക് എന്തായാലും ചോദിക്കാൻ പറ്റുമല്ലോ, ചോദിക്കണതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പച്ചി ചോദിച്ചപ്പോൾ ഇപ്പച്ചി പറഞ്ഞ് എന്തും വാങ്ങിത്തരും പറഞ്ഞു. കട ഓ ചെറിയൊരു ഉറക്കത്തിൽ അതിന് തോന്നുന്നു, പക്ഷെ എന്നാലും ആ വീഡിയോയിൽ കിട്ടി, ബോധമുണ്ട് ബോധമുണ്ട്.
ആ ബോധമുണ്ട്, ബോധമുണ്ട്.
അപ്പോൾ അത് അത് ചോദിച്ചപ്പോൾ എന്തും വാങ്ങിത്തരും പറഞ്ഞു, എന്തും വാങ്ങിത്തരാന്നാ ഇനി പറഞ്ഞത്. അത് നിങ്ങളിപ്പോഴും ആ വാക്കില്ലേ?
ഉറക്കത്തിൽ പറഞ്ഞാണോ?
ഏ
അല്ലല്ല, നല്ല ഉണർവ് തന്നെയാണ്.
നല്ല ബോധത്തിൽ പറഞ്ഞാണ്. അപ്പോൾ ഇപ്പം ചെയ്യാം, നിങ്ങൾ എൻ്റെ അടുത്ത് എൻ്റെ പഠിപ്പ് നിങ്ങൾ കണ്ടതാണ്, അല്ല കണ്ടിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ മുകളിൽ ഇനി കുറേ, പക്ഷെ എന്നാലും ഞാൻ ഇതിൽ കൂടെ എന്തൊക്കെ എന്താ പരി
അനുഭവിച്ചതാണ്.
ഏതോ ഒരു ഏതോ ഒരു പരീക്ഷ ഒമ്പതരൻ്റെ പരീക്ഷക്ക്
പരീക്ഷാ സമയത്ത് ഞാൻ എവിടെയൊക്കെ ഇനി ആ
ഉമ്മച്ചിയെ വിളിച്ചോണ്ട് എട്ടേ മുക്കാലിന്.
ഒമ്പത് പതിന ഓ ഒമ്പത് പതിനഞ്ചിന് ഇവിടുന്ന് എണീപ്പിച്ച് ഓടിച്ചിക്കണ്.
ബയോളജിൻ്റെ ഏതോ മാത്സിന് മാത്സിന് മാത്സിന്
മാത്സ് മാത്സ്
ആ മാത്സിൻ്റെ തന്നെ.
മാത്സിൻ്റെ പരീക്ഷ നാല് ദിവസം അവധിയുണ്ട്. അതിൽ നാല് ദിവസം ഇമ്മച്ചി കണ്ടു കാണും. ഞാൻ നാല് ദിവസത്തിൽ മൂന്ന് ദിവസം പഠിച്ചിനിയോ പഠിച്ചിനിയോ
പഠിച്ചിട്ടില്ല,
എന്നുവെച്ചാൽ മാത്സ് എനിക്ക് തീരെ ഒരു വർക്കൗട്ട് ആകാത്ത സബ്ജക്റ്റാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഇവിടെ ഒരു ഇതുള്ളൂ, പഠിച്ചിട്ടില്ല എന്നല്ല, ഞാൻ ട്രൈ ചെയ്യും, പക്ഷെ എനിക്ക് എങ്ങനെ പോയാലും കഴിയണില്ല മാത്സ്.
പക്ഷെ കഴിയണില്ല.
ട്രൈ ചെയ്ത ട്രൈ.
പക്ഷെ എങ്ങനെ പോയാലും എനിക്കൊരു ഇത് കിട്ടാത്തൊരു സബ്ജക്റ്റാണ് മാത്സ്.
അപ്പൊ പൊലിച്ചൊക്കെ എണീറ്റപ്പോ ഞാൻ ചോദിച്ച്, അഫിയേജി കടക്കുകയാണോ അതോ നീച്ച് പഠിക്കും?
അപ്പോൾ ആ
ഏ ഞാൻ പഠിക്കും, ഞാൻ പഠിക്കും. എട്ടേ മുക്കാലപ്പൊ എന്താ ഇപ്പൊ ഇന്നിപ്പം പറയാതെ പോയി?
ഒമ്പതരക്ക് പരീക്ഷ, എന്നിട്ട് എട്ടേ മുക്കാലിനാണ്. എട്ടേ മുക്കാലിന് ചോദിച്ചപ്പോൾ ഉമ്മച്ചി എന്താ അല്ല ഉമ്മച്ചി കരുതി ഞാനെന്താ പറയാതെ പോകാഞ്ഞെന്നൊക്കെ കരുതിയാണ്ട് നോക്കുമ്പോണ്ട് നോക്കുമ്പോൾ എന്താ ഇനി
ഇപ്പം പറയാതെ പോയേ. നോക്കുമ്പോ മൂടി പൊതച്ച് കടന്നുറങ്ങുക. അഫി എക്സാമില്ലേ ചോദിച്ചു, ബ്രഷ് ചെയ്തിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നു.
എട്ടേ മുക്കാലിന്
മൗത്ത് വാഷ് ഇട്ട് കുൽക്കുഞ്ഞൊക്കെ
മൗത്ത് വാഷ് ഇട്ട് കൊൽകുഞ്ഞൊരു പാച്ചിൽ അങ്ങോട്ട് പോകാഞ്ഞിക്കണ് എക്സാം എഴുതാൻ. കാരണം വേറെ വയ്യില്ല, ഒമ്പതരക്ക് എക്സാം, എട്ടേ മുക്കാലിന് ചേച്ചി കാ മണിക്കൂർ കൊണ്ട് കുളിച്ച് വേഗം മാറ്റി ബാഗ് കൊടുത്താണ് പോയേക്കേന്.
കുളിച്ചിട്ടില്ല.
കുളിച്ചിക്കണ്, ഓ കുളിച്ചിക്കണ്, കുളിച്ചാതെ പോയിട്ടൊന്നുമില്ല.
കുളിച്ചോ? അതിനൊന്നും ഒന്ന് ടൈം കിട്ടിയില്ല, എനിക്കറിയാം.
അപ്പോൾ നിങ്ങളെന്താണ് എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ എൻ്റെ പഠിത്തം കണ്ടാണ്, ഞാൻ എസ് എൽ സിൻ്റെ ടൈമിൽ പരീക്ഷേൻ്റെ ടൈമിൽ എവിടേക്കൊക്കെ പോയതാണ് നിങ്ങൾ കണ്ടതാണ്, എവിടേക്കൊക്കെ ഇവിടെ നിന്നീനോ ഇവിടെ പോയിനോ എല്ലാം നിങ്ങൾ കണ്ടതാണ്. നിങ്ങളെന്താണ് എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കുന്നത്? എത്ര എ പ്ലസ് ആണ് നാളെ സ്ക്രീനിൽ കാണുക?
ഓ ഒമ്പത് എന്തായാലും എൻ്റെ ഒരു പ്രതീക്ഷയിലുണ്ട്.
ഒന്ന് മാത്സിന്റെ ഒക്കെ.
ആ ആ ഒന്ന് ഞാനാ പറഞ്ഞ മാത്സാണ്. ഇനി പിന്നെ ഇതെന്തെങ്കിലും ഗ്രേസ് മാർക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ചിലപ്പോൾ അത് പത്താവാൻ സാധ്യതയുണ്ട്.
ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളെ പ്രതീക്ഷകൾ.
അതാണ്. ഉം.
നിങ്ങളെന്താണ് എങ്ങാനും അപ്പോൾ എങ്ങാനും ഫുൾ എ പ്ലസ് കിട്ടിയാൽ നിങ്ങൾ എന്താണ് മേടിച്ചിരാ?
അതെന്താ ഈ പറയണ നല്ല അത്
ഹോ രണ്ടാളാണ് ഈ ഓഫർ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഈ പറയണത് എന്തും മേടിച്ചിരുന്നില്ല ഓഫറാണ്.
എന്താ പറഞ്ഞ കൊല്ല.
ഇത് പറയണ ചെറിയൊരു സാധനം വലുതാക്കി പൊതിഞ്ഞു തരും.
വലുതാക്കി മേടിച്ചിരുന്ന വലിയ പെട്ടിയിലിട്ട് ചെറിയ സാധനം എടുത്ത് തരുന്ന. ഇനി ഇമ്മച്ചി ആറ്റിലായ പുങ്കിനി എൻ്റെ എക്സാമിൻ്റെ എക്സാമിൻ്റെ സമയത്തും എന്നെ ഇവിടുന്ന് എക്സാമിൻ്റെ സമയത്തല്ല ഞാൻ ഇവിടേക്ക് ഫ്ലാസ്കിൽ ചായ ഉണ്ടാക്കി തന്നിട്ടും രാത്രി ഉറങ്ങണ്ട അല്ല സുബൈക്ക് നീപ്പിച്ചിട്ടും അങ്ങനെയൊക്കെ എന്നെ സഹായിച്ച എൻ്റെ പൂങ്കനി മുത്തുമണി.
അയ്യാ ആ ഫ്ലാസ്കിലൊക്കെ ചായ ഉണ്ടാക്കി തന്ന്. ഐസ് ഐസ്ക്രീം മുത്തുമണി.
അപ്പോൾ ഇമ്മച്ചിക്ക് എന്താണ് പറയാനുള്ളത് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ടിനെ പറ്റി? എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അപ്പോൾ പിന്നെ ഞാൻ പറയണത് എന്താ വെച്ചാൽ അതുവരെ ഈ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ഓക്കെ. എക്സാമിന് വേണ്ടി കണ്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഓരോ പിന്നെ ഓണ പരീക്ഷക്കും ക്രിസ്മസ് പരീക്ഷക്കൊക്കെ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ ഈ നോക്കലേ ഉള്ളൂ.
പക്ഷേ ഫെബ്രുവരി
ഓ ആ ഒരു തലേന്നുള്ള വീഡിയോസ് ആ അത് മാത്രമേ കാണുള്ളൂ.
രണ്ട് ദിവസം മുന്നേ അല്ല, എക്സാമിൻ്റെ തലേന്ന് ഒരു ഒരു ക്ലാസ് അത് മാത്രം വെച്ചിട്ട് ഇനി അത്രയും കാലം ഒരു എക്സ് ഇതിന് പോയിത്
ഒരു ഗൈഡോ എന്തൊക്കെ വാങ്ങിത്തരാൻ അറിയുമ്പോൾ പറയും വേണ്ട അതിൽ നല്ല ക്ലാസ് ഉണ്ട്, അങ്ങനെ കേട്ടുകൊണ്ടാണ് ഓൻ പോവൽ. പിന്നെ മെയിൻ എക്സാം അടുപ്പിച്ച് കുറച്ചൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല ക്ഷീണം വന്നിട്ടുണ്ട്.
അതുണ്ട്.
പിന്നെ പരസഹായം ചോദിച്ചിട്ടുണ്ട്, എനിക്കത് കഴിയില്ല അത് കഴിയില്ല അതിന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ ആളെ കിട്ടുമോ അങ്ങനെയൊക്കെ ചോദിച്ചതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ ആളെയും ഏർപ്പാടാക്കി തന്നിട്ടുണ്ട്.
അവസാനത്തെ കുറച്ച് മാസം നല്ല പേടി വന്നിക്കണ്, കുറച്ച് ദിവസങ്ങൾ നല്ല പേടി വന്നിക്കണ്.
മാസമല്ല, കുറച്ച് ദിവസങ്ങൾ ദിവസം
അതായത് വെച്ചാൽ ജാനുവരി ഫെബ്രുവരി മാസത്തിൽ മാത്സിന് ആരേലും ഒരു ട്യൂഷന് കിട്ടുമോ, അങ്ങനെ ട്യൂഷന്
അപ്പം അങ്ങനെയൊക്കെ ചോദിച്ചോ. ഇപ്പോൾ കെമിസ്ട്രി ആയാലും ഒക്കെ ആ താത്തിയൊക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്തവരുണ്ട്.
ഹെൽപ്പ് ചെയ്തിക്കണ്.
പിന്നെ ഈച്ചൂനെ മറ്റേ ചെക്കൻ എന്താ ഒരു ആ ഓനൊക്കെ നന്നാ ആ ആ റോഷന് ഒക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അത് റോഷൻ റോഷൻ റോഷനൊക്കെ എന്നെ എക്സാമിൻ്റെ തലേ ദിവസം നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ
കുറേ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും പഠിച്ചിട്ടില്ല എന്നില്ല, പഠിച്ചിക്കണ്.
പിന്നെ ഓരോ പരീക്ഷ കഴിഞ്ഞ് വരുമ്പോഴും
ഞാൻ രണ്ട് മാസവും നല്ലോണം നല്ല രീതിയിൽ പഠിച്ചിക്കണ്.
പക്ഷെ ഇവൻ്റെ ഒരു കുഴപ്പം എന്താ അറിയുക, ഏത് പരീക്ഷ കഴിഞ്ഞ് വന്നാലും എങ്ങനെ ഉണ്ടാക്കിയ പരീക്ഷ ചോദിച്ചാൽ പിന്നെ ആ അതവിടെ നിൽക്കട്ടെ അടുത്ത പരീക്ഷയ്ക്ക് നോക്കട്ടെ എന്നാണ് പറയുക.
കുഴപ്പമില്ല.
അല്ലാതെ ആ ഒരു പരീക്ഷൻ്റെ അഭിപ്രായമോ അതിൻ്റെ ആൻസർ കീ നോക്കാനോ അതിനൊന്നും ഓൻ ഈ സമയം വരെ മെനക്കെട്ടിട്ടില്ല.
ആൻസർക്ക് ഞാൻ ആൻസർക്ക് ഞാൻ ഏത് പരീക്ഷക്കും നോക്കൂല.
അതെനിക്കുറപ്പാണ്.
കഴിഞ്ഞതിന് ശേഷം ഒരു പേടിയാണ്, അതിന് വരുമ്പോഴാണ് അതിന ഇതിനനുസരിച്ചാണ് നോക്കാൻ എഴുതിയിട്ട്, അല്ലാതെ
നോക്കൂല, ഓൻ അതിന് മെനക്കെട്ടിട്ടില്ല. ആ ഈച്ചുവിൻ്റെ പിന്നെ മറ്റേ നവോദയൻ്റെ എക്സാം ആവട്ടെ, അനുവിൻ്റെ കേട്ടറ്റ് ആവട്ടെ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ നമ്മളെ കയ്യിൽ പിന്നെ ഇത് തരും. അപ്പം നമുക്ക് സുഖമാണ് ആൻസർ കീ നോക്കിങ്ങാണ്ട് ഇവർക്ക് എത്ര മാർക്ക് ഉണ്ടെന്ന് കണ്ടുപിടിക്കാനൊക്കെ. ഇവൻ്റെ ഒന്നും നമുക്ക് കയ്യിൽ കിട്ടില്ല. ലാസ്റ്റ് ഇവൻ്റെ കളഞ്ഞപ്പോൾ കുറേ പേപ്പർ കിട്ടി. എന്താ ഇതൊക്കെ മാർക്ക് കയറി വേണ്ടാ എടുക്കല്ലേ, ആൾക്കാരെ ബോധം പോവും പഴയ പരീക്ഷൻ്റെ മാർക്കൊക്കെ.
അത് കാണിച്ചിരുന്നോ? ആ അത് വേണമെങ്കിൽ നമ്മൾ നാളെ ഒരു സ്ട്രീം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിൽ വേണമെങ്കിൽ കാണിച്ചു തരാം. എൻ്റെ ഒരു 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 കീസിൽ ഫുള്ള് പേപ്പേഴ്സ് ഉണ്ട്, ഏതൊക്കെയോ പേപ്പറുകളുണ്ട്.
അബ്ബേ
അപ്പോൾ അതൊക്കെ നാളത്തെ സ്ട്രീമിലുണ്ടാവും. നാളത്തെ സ്ട്രീമിൽ എല്ലാവരും വരണം. നാളെ എത്ര മണിക്കാന്ന് ഞാൻ എഴുതിയിട്ട് നാളെ ഒന്ന് ഷെഡ്യൂളിലിടും ഇൻഷാ അല്ലാ.
ഏതായാലും ഇൻഷാ അള്ളാ നല്ല വിജയം ഉണ്ടാകണം. നമുക്ക് അതൊക്കെയല്ലേ ആഗ്രഹം. കുട്ടികൾക്കെല്ലാം മാർക്ക് ഉണ്ടാകണം, നല്ല ഒരു റിസൾട്ട് ആവണം പുറത്ത് പറയണത്, അങ്ങനെയൊക്കെ നമുക്കൊരാഗ്രഹമുണ്ട്. ഇനി പിന്നെ റബ്ബിൻ്റെ വിധിയാണ് ഏറ്റവും വലുത്. പഠിച്ചവനോട് പ്രാർത്ഥിച്ചിക്കണ്, നല്ലോണം പ്രാർത്ഥിക്കണുണ്ട്, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലതാവട്ടെ.
നല്ല റിസൾട്ട് വരികയാണെങ്കിൽ ഇനി എൻ്റെ പരിപാടി എന്താ അതൊന്ന് കേൾക്കട്ടെ.
ആ ആ അതാണ്.
നല്ല റിസൾട്ട് വരികയാണെങ്കിൽ എൻ്റെ പരിപാടിയോ എന്നുവെച്ചാൽ എന്തെങ്കിലും ഉദ്ദേശിച്ച് ആ അപ്പം ആ
ആ, അതായത് ഫുൾ എ പ്ലസ് കിട്ടി, അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസ് കിട്ടി, അവിടെ എന്താ? ആ ആ തിരിച്ച്
അങ്ങനെ
അങ്ങനെയല്ല, തിരിച്ച് എന്താ എൻ്റെ ഭാവി പ്ലാനാണോ?
ആ
ആ
ഭാവി പ്ലാനാണോ പ്ലസ് വൺ ഏതെടുക്കുക അങ്ങനെ?
അതുണ്ട്, രണ്ടും ഉണ്ട്. ഇപ്പൊ പറഞ്ഞപ്പോ രണ്ട് രണ്ട് ചോദ്യമായിപ്പോ അവിടെ.
ആ
ഏ അപ്പം നമ്മൾ നാളെ വൈകുന്നേരത്തിന് ഭക്ഷണം ഉണ്ടാക്കണ്ട അല്ലേ?
ആ
നാളെ എൻ്റെ വക.
ആ
നാളെ അല്ല, നാളെ ഞങ്ങൾക്ക് എൻ്റെ വക, മറ്റന്നാ ഇങ്ങട്ട്.
ഏ എന്നാ ഇങ്ങട്ട്.
ആ നമ്മൾ ഈ റിട്ടയർ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുമല്ലോ.
ആ അത് ശരി. രണ്ടാളെ ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന് പറഞ്ഞാൽ, പക്ഷെ നിങ്ങളെ ഭാഗത്തുനിന്ന് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്താണ്
എന്തേലും കിട്ടുകയാണെങ്കിൽ
ഞാൻ എനിക്കിപ്പോൾ തരാ പറഞ്ഞത് ഒന്ന് അനു, ഒന്ന് ഉപ്പച്ചിയല്ലേ?
ഇപ്പച്ചിയാണ്.
ഒരു രണ്ടാളും.
ഇനി ഇമ്മച്ചിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ എന്താണ് എനിക്ക് എങ്ങാനും
ഇമ്മച്ചി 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 വലിയൊരു പദ്ധതിയിലാണ്. ഇമ്മച്ചി വലിയൊരു സോളാർ വെക്കുന്നുണ്ട്.
പദ്ധതിയിൽ
എനിക്ക് യഥേഷ്ടം ഗെയിം കളിക്കാം, യഥേഷ്ടം എന്തും ഉപയോഗിക്കാം. വലിയൊരു സോളാർ പദ്ധതി വെച്ചിക്കണം.
സോളാർ പദ്ധതി സോളാർ പദ്ധതി
കറണ്ട് ബില്ലിനെ പേടിക്കേ വേണ്ട.
കറണ്ട് ബില്ലിനെ പേടിക്കേ വേണ്ട.
ഇപ്പം ഉമ്മച്ചി ഒരു സോളാർ വെച്ചിരുന്നാ പറഞ്ഞത്.
സോളാർ വെക്കുകയാണ്, നാളെ തൊട്ട് നമ്മൾ വെക്കുകയാണ്.
വെക്കാണ്, പണി തുടങ്ങി. ഇവിടെ താക്കണ മറ്റേ കമ്പിയൊക്കെ വെച്ചു
കുട്ടിക്ക് എന്തെങ്കിലും ആയാണ്ട് ഇവിടെ കറണ്ട് ബില്ല് കൂടിയെന്ന് ഇവിടെ ആരും പറയാൻ പാടില്ല.
ഇമ്മച്ചി. അപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയാൽ ഒരു എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ വെക്കൂല.
ഈ എ എ ഇതല്ലേ പറഞ്ഞ നമ്മൾ എ സി അല്ലേ പറഞ്ഞത്?
ഇപ്പം ഇത് ഇന്നിപ്പോൾ പണി തുടങ്ങിയില്ലേ? ഏത് എ സിയോ?
ആ റൂം എ സി.
ആ അതുണ്ട്.
ആ അത് ഓല് രണ്ടാളെയും പിടിച്ചോ, ഓല് രണ്ടും എന്തും വാങ്ങി തരും പറഞ്ഞല്ലേ.
അപ്പോൾ ആ അത് അത് വേറത്.
ആ അത് ഓലെ പിടിച്ചോ എ സിക്ക്.
അപ്പം നിങ്ങളെ വക നിങ്ങളെ വക
ഇൻ്റെ വക എനിക്ക് എപ്പോഴും ഇൻ്റെ വക തന്നെയല്ലേ അഫിയെ. ഇൻ്റെ ഗൂഗിൾ പേ ഒന്ന് വെറുതെ നോക്കാം, എവിടെ എൻ്റെ ഭാഗ്യമല്ലാത്ത
അതാണ് കേട്ടോ. ജാം ജൂം ഹവിൽ മിൽക്ക് ഇതൊക്കെ ഉമ്മച്ചിൻ്റെ വക തന്നെയാണ്. ഇനി അങ്ങോട്ട് ഉമ്മച്ചിൻ്റെ വക കുറേ കിട്ടാനുണ്ട്, കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താ എൻ്റെ. ആ അപ്പോൾ കിട്ടുമ്പോൾ ഓലെ പിടിച്ചോ, ഇപ്പാനെ പിടിച്ചോ. ഇപ്പാനെയാണ് എവിടെയും കിട്ടാത്തത്. മുയ്യ് വയ്ക്കണ മാതിരി വൈക്കി പോവുകയാണ് എൻ്റെ അപ്പ. എൻ്റെ അപ്പാനെ പിടിച്ചോ എല്ലാത്തിനും. ഇതിനെങ്കിലും ഇപ്പാനെ കെണിഞ്ഞ് പിടിച്ച്.
കിട്ടിയതല്ലേ. അപ്പോൾ എത്ര ഉള്ളൂ. ആ നിഹാൽ, നിഹാൽ കമോൺ. അപ്പോൾ ഇജി എന്താണ് എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കണത് ഒരു റിസൾട്ട്?
സംഭവിച്ച് ഫസ്റ്റ് കുതിര കളിച്ചെങ്കിൽ ലാസ്റ്റ് നല്ലോണം പഠിച്ചിക്കണ്. അത് എനിക്ക് എനിക്ക് നല്ല പറയാം, ഞാൻ ഇവിടെ ഉള്ളതാണ്.
അത് അത് ഇവനെ നല്ലോണം അറിയാം. കാരണം ഇവിടെ എന്താ ഇപ്പം എപ്പോഴും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഞാൻ ഇവനെ വിളിച്ചലുണ്ട്, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇവനെ വിളിച്ചലുണ്ട്. കാരണം ഇപ്പം ഫുൾ എ പ്ലസ് ആട്ടോ, ഇത് ഫുൾ എ പ്ലസ് ആണ്. ഈച്ചുൻ്റെ ഒപ്പം ഈച്ചുൻ്റെ ഒപ്പത്തിനൊപ്പം ഫുൾ എ പ്ലസ് കിട്ടിയ ഒരാളാണ് ഇപ്പം. അപ്പോൾ എനിക്ക് എസ് എസ് എൽ സി പരമായി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ അവനോട് ചോദിക്കലുണ്ട്.
അതെ അതെ.
ഇപ്പം പെരേക്ക് വന്നെന്ന് ഞാൻ എപ്പോഴും എന്നെ ഒപ്പം ഗെയിം കളിക്കലുണ്ട്. പക്ഷേ ആ ഒരു ഒന്നര കുറച്ച്
ആ ലാസ്റ്റത്തെ രണ്ട് മാസം അഫിയ ബാ പി എസ് ഫൈവ് കളിച്ചാൽ ഇല്ലടാ എനിക്ക് പഠിച്ചാണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. അതാണ്.
കുറച്ചൊരു സീരിയസ്നെസ് ആക്കിക്കണ് ഞാൻ, വല്ലാതെ വേണ്ട കുഴപ്പിട്ടൊന്നുമില്ല.
ആ അതെ അതെ. കുതിര കളിച്ചിട്ടില്ല. ലാസ്റ്റത്തെ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം ചെക്കൻ നല്ലോണം പഠിച്ചിക്കണ്.
ആ
അതിനില്ല എന്തായാലും കിട്ടും.
ഇൻഷാല്ലാ
ആ എൻ്റെ ഇതിൽ ഇപ്പോൾ മാഷ് പറഞ്ഞ തന്നെ എന്താ മാത്സ് ആയിക്കാരം പിന്നെ കുറച്ച് ഇത് ബാക്കിയൊക്കെ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്.
ഇൻഷാല്ലാ.
അതിന് പറയാനുള്ളൂ.
അപ്പോൾ
എന്താ നാളെ വലിയ ഫ്ലക്സ് കട്ടൗട്ട് നമ്മൾ വെക്കും.
ഉമ്മച്ചിൻ്റെ വക വെക്കൂലേ?
ആ അതെ അതെ.
വെക്കും. എന്ത് വിചാരിച്ചു? അത് എത്ര വാങ്ങിയാലും
എത്ര റിസൾട്ട് കിട്ടിയാലും എന്തുണ്ടെങ്കിലും ഇവിടെ ഒരു ഫ്ലെക്സ് വന്നാണ്.
ഒരു ഭാഗത്ത് അൻ്റെതും ഒരു ഭാഗത്ത് ഈച്ചൂൻ്റെതും രണ്ടാ.
ആ ഈച്ചുവിൻ്റെ റിസൾട്ട് തൊട്ട് പിറ്റേ ദിവസം വരുന്നുണ്ട്. ഒമ്പാം തീയതി ഈച്ചുവിൻ്റെ റിസൾട്ടും വരുന്നുണ്ട്. അപ്പോൾ രണ്ട് ഫ്ലെക്സ്, രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ രണ്ട് ഫ്ലെക്സ്
വീടിൻ്റെ നന്മയായ നായകനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടാളും എങ്ങനെ വെക്കാം, ഒറ്റക്കാലുമേലും അരക്കാലുമേലൊക്കെ നിൽക്കാം.
ഇങ്ങനെ നിന്നാലോ, ഇങ്ങനെ നിന്നാണ്ട് എന്താ എത്ര എ പ്ലസ് ആണോ അതിനനുസരിച്ചുള്ള തലകൾ ഇങ്ങനെ ഇങ്ങനെ വരണമെന്നാണ് ഒരു
രാവണൻ.
അങ്ങനത്തെ ഒരു സ്റ്റൈലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. എല്ലാവരും എനിക്ക് എത്ര എ പ്ലസ് കിട്ടുമെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കെത്ര വിജയ ശതമാനം എത്ര ഇതുണ്ടാവും നാളെ, നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് എക്സ്പെക്ട് ചെയ്യണത് എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ ഇതിൽ അനുവിൻ്റെ സ്റ്റോറിയിലൊക്കെ കാണുന്നത് കാരണം ഞാൻ അത്ര എന്തൊക്കെയാണ് കാട്ടിനു പഠിച്ചിനു അതൊക്കെ. അപ്പോൾ നിങ്ങളെ എക്സ്പെക്റ്റേഷൻസും നിങ്ങളെ പ്രഡിക്ഷൻസും കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ ചില സ്ട്രീമിംഗ് ഉണ്ടാവും, ചിലപ്പോഴല്ല എന്തായാലും ഇടണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, എല്ലാവരും ഇടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാളെ റിസൾട്ടിൻ്റെ ഒരു സ്ട്രീമിംഗ് ഉണ്ടാവും യൂട്യൂബിൽ ഇൻഷാ അള്ളാ. അപ്പോൾ അപ്പോൾ അത് സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ബൈ ഗൈസ്.